ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ പടയപ്പ എന്ന ഹിറ്റ് ചിത്രത്തിൽ രമ്യ കൃഷ്ണൻ നായകൻ രജനീകാന്തിനെ നോക്കി പറയുന്ന ആ ഒരു ഹിറ്റ് ഡയലോഗില്ലേ, വയസ്സാനാലും ഉൻ സ്റ്റൈലും അഴകും ഇന്നും ഉന്നെ വിട്ട് പോകലേ എന്ന ആ ഡയലോഗ്. അത് പിന്നീട് പലരും രജനീകാന്തിനോട് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പക്ഷേ രമ്യ കൃഷ്ണൻ സമീപകാലത്തായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോകൾ കണ്ടാൽ രജനീകാന്ത് മാറി നിൽക്കേണ്ടി വരുമെന്നാണ് ആരാധകരുടെ പക്ഷം. ഈ കഴിഞ്ഞ ദിവസവും രമ്യ കൃഷ്ണൻ പങ്കുവച്ചിരിക്കുന്ന ഫോട്ടോകൾക്ക് കീഴിൽ ആരാധകർ കുറിച്ചതും ഇത് തന്നെയാണ്. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ ആ ഡയലോഗ് സ്വന്തം കാര്യത്തിൽ സത്യമാണെന്ന് രമ്യകൃഷ്ണൻ തെളിയിക്കുന്നു. അൻപത്തിനാല് വയസ്സായിരിക്കുന്നു രമ്യകൃഷ്ണന്. എന്നാൽ പക്ഷെ ഇന്നും ആ സ്റ്റൈലും അഴകും രമ്യകൃഷ്ണൻ നിലനിർത്തിപ്പോരുന്നു. രജനീകാന്തിന് മുന്നിൽ കാലിന്മേൽ കാൽ കയറ്റി വെച്ച് അഭിനയിക്കുവാൻ അത്രയും കരുത്തുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ കിട്ടിയ നടി കൂടിയാണ് രമ്യകൃഷ്ണൻ. വെറുതെ നായകന്റെ പിന്നിൽ ചുറ്റിത്തിരിയുന്ന നായിക മാത്രമായിരുന്നില്ല രമ്യ. പടയപ്പയിലെ നീലാംബരി ഉൾപ്പെടെ രമ്യ കൃഷ്ണൻ ചെയ്ത കഥാപാത്രങ്ങൾ പലതും വേറിട്ടതും വ്യത്യസ്തവുമായിരുന്നു. നായികയായി മാത്രമല്ല, വില്ലത്തിയായും ഹാസ്യ നടിയായും രമ്യ എത്താറുണ്ട്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷന് രമ്യ കൃഷ്ണനെ ഒരുപക്ഷെ പരിചയം ബാഹുബലി ചിത്രത്തിലെ രാജമാത ശിവഗാമി ദേവിയിലൂടെയായിരിക്കും.